ലഹരിക്കെതിരെ കൈകോർക്കാൻ ചെർപ്പുളശ്ശേരി ആർദ്രം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഇരുപത്തിയാറിന് ശനിയാഴ്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ബഹുജന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. ഈ പോരാട്ടത്തിൽ ഏവരും പങ്കുചേരണമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ഇരുപത് വർഷമായി ചെർപ്പുളശ്ശേരി നഗരസഭയിലും പരിസര പഞ്ചായത്തുകളിലും പാലിയേറ്റീവ് പ്രവർത്തനവുമായി മുന്നോട്ടു പോകുന്ന ചെർപ്പുളശ്ശേരി ആർദ്രം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ലഹരിക്കെതിരായ പോരാട്ടവുമായി മുന്നോട്ടിറങ്ങുന്നത്. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും വ്യാപനത്തിനുമെതിരായി ആർദ്രം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ബഹുജന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. ഏപ്രിൽ ഇരുപത്തിയാറിന് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന ബഹുജന rally Cherpulassery S H O Binu Thomas flag off ചെയ്യും. തുടർന്ന് ചെർപ്പുളശ്ശേരി ടൗണിൽ നടക്കുന്ന പൊതുസമ്മേളനം നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ആർദ്രം പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലഹരി നമ്മുടെ നാട്ടിൽ വലിയ ഒരു വിപത്തായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ വിപത്ത് എന്ന് തന്നെ പറയാം. കാരണം അത് നമ്മുടെ വളർന്നു വരുന്ന തലമുറേനെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് അടുത്ത ഒരു തലമുറ ഒരു പക്ഷേ നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത അത്രയും വലിയ ഒരു അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്നുള്ള നിലക്ക് നമുക്കത് നോക്കി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആർദ്രം ഈ ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച ചെർപ്പുളശ്ശേരിയിൽ വെച്ചിട്ട് ഒരു ബോധവൽക്കരണ റാലിയും അതിനോട് അതിനോടനുബന്ധിച്ചൊരു സമ്മേളനവും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആർദ്രം ചെർപ്പുളശ്ശേരി ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്നതിൻ്റെ കൂടെ ആർദ്രത്തിൻ്റെ സഹോദര സംഘടനകളായ സ്നേഹാർദ്രം, ആർദ്രതീരം എന്നീ സംഘടനകളെ പിന്നിൽ നിർത്തിക്കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുള്ള ഒരു മഹാറാലി തന്നെയാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. നമ്മൾ നാട്ടിൽ വളർന്നു വരുന്ന ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഏത് തലത്തിലുള്ള ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ലഹരിയുടെ അപകടകരമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാനും നമ്മുടെ ചെർപ്പുളശ്ശേരിയും പരിസരത്തുള്ള പ്രദേശങ്ങളും ലഹരി വിമുക്തമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രഥമ ചുവടുവെപ്പാണ് ചെർപ്പുളശ്ശേരിയിൽ നടക്കാൻ പോകുന്നത്.
Aardram chief medical officer doctor P T Hameed, president V P Hussain, secretary A Ramakrishnan, coordinator P T Hamza, Iqbal K, Sabira Moidu, Hashim Mattara തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.